എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. ഈ ആഴ്ച തന്നെ നമ്മൾ കണ്ടത് ഉണ്ണിമോളും ഗിരിദേവനും ബാബനും കൂടെ അങ്ങനെ ശില്പിയെ അന്വേഷിച്ച് വരുവാണ്. അവസാനം അവർ കാളിദാസന്റെ വീട്ടിലെത്തി. അപ്പൊ കാളിദാസനെ കുറിച്ചുള്ള കഥകളൊക്കെ കാളിദാസന്റെ ഭാര്യ പറയാണ്. അവസാനം ഉണ്ണിമോൾക്കൊക്കെ സങ്കടമായി. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നോർത്ത് പോകുന്ന സമയത്ത് കാളിദാസന്റെ ഭാര്യ നിങ്ങൾ നിൽക്കുക, എന്റെ മകൻ ഒരാളുണ്ട്, അപ്പൊ ശില്പി കുടുംബത്തിൽ ആരെങ്കിലും പോരെ, അവനൊരു പക്ഷെ നിങ്ങളെ സഹായിക്കാൻ പറ്റും, ആടയാഭരണങ്ങളൊക്കെ അവനുണ്ടാക്കാൻ പറ്റുമെന്ന് പറയാണ്. അവൻ എന്ത് ചെയ്യാൻ നിൽക്കുമ്പോ അവനിവിടെയില്ല, ഞാൻ അവനെ പോയി വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോൾക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അവരെ കൊണ്ട് സാധിക്കുമോ, അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ആടയാഭരണങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് പേടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറയണ്ടേ. കുറെ സമയം കഴിഞ്ഞപ്പം ആ അമ്മ നേരെ ചെല്ലുന്നത് അവനെ അന്വേഷിച്ചു പോവായിരുന്നു. അപ്പൊ ആ അവരുടെ മകനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളോട് വളരെ മോശമായിട്ട് പെരുമാറി നാട്ടുകാരെല്ലാം കൂടെ ആ മരത്തെ പിടിച്ചു കെട്ടി അവനായിരുന്നു ഇവരുടെ മോനെ. അങ്ങനെ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് മകനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടേ. ഈ കാഴ്ച കൊണ്ട് അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവരെന്ത് ചെയ്യാ, മകനെ അവിടുന്ന് കയറൊക്കെ കെട്ടി ഉരുവിട്ട് നേരെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അവൻ പറഞ്ഞു, അതെ, ഈ ഇപ്പോഴത്തെ നിന്റെ ഈ മോഷണം ഇതൊക്കെ നിർത്താൻ പറ്റിയ ഒരു സമയം നിനക്കറിയാലോ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്താന്ന്. ഇപ്പോഴാണെങ്കിൽ നിന്നെ അന്വേഷിച്ച് കുറച്ച് പിള്ളേര് വീട്ടിൽ വന്നിട്ടുണ്ട്. പറയാ, പിള്ളേര് വീട്ടിൽ വന്നിട്ടുണ്ടോ, അതെന്തിനാ, വാ എല്ലാം പറയാ, നീ വീട്ടിലേക്ക് വരാനും പറഞ്ഞുകൊണ്ട് അവനെ അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ അവനെ കൂട്ടിക്കൊണ്ട് വന്നപ്പോ ഉണ്ണിമോള് ഗിരിദേവനും വാവരും എല്ലാം കണ്ടവനെ. ഉണ്ണിമോള് പെട്ടെന്ന് ഞെട്ടിത്തെറിച്ചു പോയി. ഉണ്ണിമോൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നില്ലത്. ഉണ്ണിമോളെടുത്തു, ഇവനെയാണല്ലോ അവിടെ കെട്ടിയിട്ടിരുന്ന ആ തൂണേല്, ഇയാൾ എങ്ങനെ ഇവിടെ വന്നെന്ന്, ഇതാണോ ഇനി ഈ അമ്മയുടെ മകന്? പെട്ടെന്ന് കാളിദാസന്റെ ഭാര്യ പറഞ്ഞു, ഇതാണ് എന്റെ മകന്. ഉണ്ണിമോളുടെ ഞെട്ടലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എന്താ മോളെ ഇവനെ കണ്ടപ്പോ മോളുടെ മുഖം എന്താ പെട്ടെന്ന് മാറിയത്, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം ഗിരിദേവൻ പിന്നീട് കാര്യങ്ങളൊക്കെ പറയാണ്. വഴിക്ക് വെച്ച് വളരെ മോശമായ രീതിയിൽ ഉണ്ണിമോളോട് പെരുമാറിയതും പിന്നെ വാഴക്കൊലയൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയതും നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചു കെട്ടിയിട്ടതെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് കാളിദാസന്റെ ഭാര്യ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട കേട്ടോ, ഇവനാ വലിയ വലിയ മോഷണങ്ങളൊന്നും നടത്തുന്നില്ല, ആകെപ്പാടെ ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലറ ചില്ലറ മോഷണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഴക്കൊല നാളികേരോ അങ്ങനെയൊക്കെ മോഷ്ടിക്കുള്ളൂ, അല്ലാതെ ആരുടെ വീട്ടിൽ കയറിയിട്ട് ഇന്ന് വരെ സ്വർണമോ പണമോ അങ്ങനത്തെ സാധനങ്ങളൊന്നും മോഷ്ടിച്ചിട്ടില്ലെന്ന് പറയാം. പക്ഷെ ഉണ്ണിമോൾക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. കാരണം സ്വർണം കൊടുക്കാൻ പോകുന്നേ ആടയാഭരണങ്ങൾ പണിയാളോ, ഇനിയിപ്പോ ഈ സ്വർണം കൊടുത്തു കഴിയുമ്പോ ഈ സ്വർണ്ണമായിട്ട് എങ്ങനെ മുങ്ങിയിട്ടുണ്ട്, അതോടുകൂടി തീർന്നില്ലേ കാര്യം. അപ്പൊ ഉണ്ണിമോൾക്ക് വല്ലാത്തൊരു ശങ്ക. ഉണ്ണിമോള് ഗിരിദേവനോട് ചോദിച്ചു, ഗിരിദേവ എന്താ ചെയ്യുന്നേ, ഇത് പണിയാനായിട്ടുള്ള സ്വർണം കൊടുക്കുന്നേ ധൈര്യമായിട്ട് ഉണ്ണിമോളിരിക്കുക, ഒന്നും സംഭവിക്കില്ലെന്ന് പറയണേ. പിന്നീട് കാളിദാസന്റെ ഭാര്യ ഇവരെ പരിചയപ്പെടുത്തുവാണ്. ഈ സമയം അവന്റെ ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്തൊരു ഭാവമായിരുന്നു. ഇവള് കാരണം താൻ അവിടെ ആ തൂണെ നാട്ടുകാരുടെ മുന്നിൽ നാണം കിട്ടുന്ന ഇവളെ പണി കൊടുക്കണമെന്ന് അവൻ മനസ്സ് വിചാരിച്ചോണ്ടിരിക്കുക. കാളിദാസന്റെ ഭാര്യ പറഞ്ഞു, അതെ ഇവരങ്ങുന്ന് വരുന്നവരാണ്, കുറച്ച് ദൂരേന്ന് വരുന്നതാണ്. അപ്പം നമ്മുടെ അച്ഛനാണ് ഇവിടെ അവിടെയുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹം ഉണ്ടാക്കി കൊടുത്തത്. അപ്പം ഇനിയിപ്പോ അവിടെ ഒരു ആടയാഭരണങ്ങൾ പണിയണമെങ്കിലോ അല്ലെങ്കിൽ വിഗ്രഹം പൊളിച്ച് പണിയണ എന്ത് ചെയ്യണമെങ്കിലും അപ്പൊ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനില്ലല്ലോ മോനെ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ ആ വിഗ്രഹത്തിന് ആടയാഭരണങ്ങൾ പണിതു കൊടുക്കണമെന്ന് പറയാ. പെട്ടെന്ന് തന്നെ അവന്റെ കണ്ണൊന്ന് തിളങ്ങി. കൊള്ളാം, ഇത് തന്നെ പറ്റിയ സമയം അവൻ വിചാരിച്ചു. അവന്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞിട്ട് ഈ സ്വർണം അടിച്ചു മാറ്റാന്നുള്ള രീതിയിലാണ് അവൻ ഇരുന്നത്. അങ്ങനെ അവസാനം ഗിരിദേവൻ പറഞ്ഞ് ധൈര്യമായിട്ട് ഉണ്ണിമോള അങ്ങ് സ്വർണവും കൊടുത്തോളാൻ പറയാണ് ആടയാഭരണങ്ങൾ പണിയാനുള്ളത്. അങ്ങനെ ആ സ്വർണവും അതുപോലെ തന്നെ ആ ഡിസൈനിങ്ങും അവന് സമർപ്പിക്കുവാണ് ഉണ്ണിമോള്. കൊടുക്കുക. കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇത് പണിയണം, ഇതിനും 10-ാം തീയതിയാണിത് ഉത്സവം നടക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഇത് പണി തരണമെന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. അവന് സന്തോഷത്തോടു കൂടി അത് ഏറ്റുവാങ്ങി. നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ച് നിലവിളക്കിന്റെ മുന്നിൽ വെച്ചിട്ടാണ്, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താണ് സ്വർണം വാങ്ങുന്നത് തന്നെ. പക്ഷെ ഗിരിദേവന് ഒരു ഭയമില്ലായിരുന്നു. കാരണം ഗിരിദേവൻ അറിയാം ഇവനെന്തേലും കള്ളത്തര കാണിക്കാൻ പോകുന്നത്. പക്ഷെ ഇവൻ ഒരു കള്ളത്തരം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം ഗിരിദേവന്റെ അടുത്ത് അവന്റെ അഭ്യാസമൊന്നും നടക്കില്ല. പക്ഷെ ഉണ്ണിമോൾക്ക് അങ്ങനെയായിരുന്നു. ഉണ്ണിമോൾക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. ഈ സമയം അനുപമയുടെ രാജീവിന്റെ അടുത്തേക്ക് ഒരു പുത്തമ്പണക്കാരൻ വരുന്നുണ്ട്. അപ്പം ഗൾഫിൽ നിന്ന് വന്നാണ്. അപ്പൊ അവർ അനുപമയുടെ രാജീവിന്റെ വീട്ടിലേക്ക് വന്നപ്പം രാജീവിന് അന്തം വിട്ടുപോയി. കാരണം രാജീവിന് ഗൾഫിൽ ജോലി കൊടുക്കാന്ന് പറഞ്ഞ അയാളായിരുന്നു. ഗൾഫിൽ പുതിയതായിട്ട് അയാൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നുണ്ട്. അപ്പൊ അവിടെ ജോലി കിട്ടുവാണെങ്കിൽ രാജീവിന്റെ എല്ലാം കഷ്ടതകൾ മാറുമെന്ന് അനുപമ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അനുപമയ്ക്കും രാജീവിനും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇങ്ങോട്ട് വീട്ടിലേക്ക് അവർ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് അവർ വന്ന് അവരെ സൽക്കരിച്ച് കഴിഞ്ഞപ്പം ചോദിച്ചു, അല്ല സാറ് വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല എന്ന് പറയണം. അതോ ഞങ്ങളൊരു ആവശ്യം പറഞ്ഞുകൊണ്ട് വന്നാ അത് പറ്റില്ല എന്ന് പറയരുതെന്ന് പറയാ. അല്ല എന്താ സാറിന് എന്താ ആവശ്യം? ഈ തവണത്തെ ഇവിടുത്തെ ഉത്സവം, ക്ഷേത്രത്തിൽ ഉത്സവം നടത്തണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നിങ്ങളുടെ അമ്മയാന്ന് ഉത്സവം നടത്തുന്നതെന്ന് അറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് വന്ന ആ ഉത്സവം നടത്താനായിട്ട് ഞങ്ങൾക്ക് അനുമതി തരണം. കാരണം ആചാരസ്ഥാനത്തിരിക്കുന്ന ഇപ്പൊ ദേവകിയമ്മയാണ്. ആ സ്ഥാനം എൻ്റെ അമ്മയ്ക്ക് കൊടുക്കണം. എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയാ. ഇത് കേട്ട അനുപമയുടെ രാജുവിന്റെ മുഖം മാറി. അല്ല അത് പിന്നെ സാറേ അങ്ങനെ, കാരണം അമ്മ ഒത്തിരി ആഗ്രഹിച്ചാണ് ആ ഉത്സവം നടത്താനായിട്ട്. അത് പോരാത്തേണ്ട അയ്യപ്പ ഭഗവാനാണ് ആ ഉത്സവം നടത്തണം അമ്മയുടെ മനസ്സിൽ തോന്നിപ്പിച്ചേനെ. അപ്പൊ അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാ എൻ്റെ അമ്മയാണെങ്കിൽ ഞങ്ങൾ ആ ഉത്സവം നടത്താൻ പോന്നെ. അതിപ്പോ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല രാജീവിന് ജോലി വേണമെന്നല്ലേ പറഞ്ഞ ഗൾഫില്, രാജീവിന് ഇതിപ്പോ ഈ കാര്യം സാധിച്ചു തരുവാണെങ്കിൽ ദേവകിയമ്മയോട് പറഞ്ഞ് ആ ആചാരസ്ഥാനം എൻ്റെ അമ്മയ്ക്ക് കൊടുപ്പിക്കുവാണെങ്കിൽ, ഈ ഉത്സവം നടത്താൻ സമ്മതിക്കുവാണെങ്കിൽ രാജീവിന് ഇനിയിപ്പം നല്ലൊരു ജോലി തന്നെ ഞാൻ തരപ്പെടുത്തരും, ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ നല്ലൊരു മാനേജർ പോസ്റ്റ് തന്നെ ഞാൻ തരൂന്ന് പറയാണ്. എന്ത് വേണം രാജീവൻ ആലോചിക്കാം. അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് വന്നാൽ മതി, അമ്മേനെയും കൂട്ടിക്കൊണ്ട് വന്ന ആ ആചാരസ്ഥാനം കൈമാറണമെന്ന് പറയാം. എന്ത് ചെയ്യണമെന്നത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് അവരങ്ങോട്ട് പോവാം. അപ്പൊ രാജീവൻ പറഞ്ഞു, അനുപമ എന്ത് ചെയ്യാനെന്ന് ചോദിക്കാം. അനുപമ പറഞ്ഞു, ഇനിയിപ്പം രാജീവേട്ടനൊരു ജോലി വേണം, പക്ഷേങ്കില് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ അമ്മയോട് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ സമ്മതിക്കുവോ? അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. സാരമില്ല, ഒരു കാര്യം ചെയ്യാം, അമ്മയോടൊന്ന് പോയി സംസാരിച്ച് നോക്കാന്ന് പറയണേ. പിന്നീട് ജയനെയും മിനീനെയും വിളിക്കുന്നുണ്ട്. അവരെയും വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജയൻ പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണല്ലോ, ഇപ്പൊ ഉത്സവം ആരും നടത്തിയാലും കുഴപ്പമില്ല, അവരാണെങ്കിലും നടത്തട്ടെ, ഉത്സവം ഗംഗയമുമായിട്ട് നടന്നാ പോരെ, പിന്നെന്താ കുഴപ്പം. പക്ഷെ അമ്മയുടെ കാര്യമൊക്കെ വിട്, നമുക്ക് അമ്മയോട് പോയി സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ അവര് ദേവികമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം അനസൂയാണ് ഇറങ്ങി വന്നേ. അപ്പൊ അനസൂയയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് അനസൂയ വിനോദിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ വിനോദും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ വിനോദിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വിനോദ് പറഞ്ഞു, അതെങ്ങനെയാ രാജീവ് ശരിയാന്നേ, കാരണം അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം, അമ്മയുടെ മാത്രമല്ല ഉണ്ണിമോളുടെ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് അയ്യപ്പസ്വാമിയുടെ തിരുവുത്സവം നടത്തണമെന്ന് അവരുടെ ആഗ്രഹമല്ലേ. അപ്പൊ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയണ. എങ്ങനെയെങ്കിലും വിനോദേട്ടൻ എന്തൊന്ന് പറഞ്ഞ് അമ്മയോട് ഒന്ന് പറഞ്ഞൊന്ന് ശരിയാക്കി തരണം. അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടന്നാൽ പോരെ, അതും വളരെ കെങ്കേമമായിട്ട് തന്നെ നമ്മൾ നടത്തുന്നതിനേക്കാളും വിപുലമായിട്ട് അവർ നടത്തും. അതുകൊണ്ട് ഈ ഉത്സവം നടത്താനായിട്ട് അവരെ അനുവദിക്കണം, ആ ആചാരസ്ഥാനം അവർക്ക് കൊടുത്താൽ മതി എന്ന് പറയാം. എല്ലാം കിട്ടി സംസാരിച്ച് നോക്കാന്ന് പറയണ. അങ്ങനെ ദേവികമ്മ അങ്ങോട്ട് വന്നു. ദേവികമ്മ വന്നു കഴിഞ്ഞപ്പം ദേവികമ്മയുടെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ജോലിക്കാര്യത്തെക്കുറിച്ച് എല്ലാം പറഞ്ഞു. ദേവികമ്മ പറഞ്ഞു, നല്ലൊരു കാര്യമാണല്ലോ ജോലി കിട്ടുന്നേ, ഇപ്പോഴത്തെ ഈ വിഷമങ്ങളും കഷ്ടതകളും എല്ലാം മാറും, പലിശക്കാരന്റെ പൈസയും കൊടുക്കാൻ പറ്റും. ആ ഒരു സന്തോഷത്തിലായിരുന്നു ദേവികമ്മ. പിന്നീടാണ് ഉത്സവത്തിന്റെ കാര്യത്തെക്കുറിച്ചെല്ലാം പറയുന്നത്. എല്ലാം കേട്ട് ദേവികമ്മ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം വരുന്നത്, ഉണ്ണിമോള് വന്നു കഴിയുമ്പോൾ ഉണ്ണിമോൾക്ക് സങ്കടമാവും, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത്. അതിനിപ്പോ എന്താ അമ്മേ, ആടയാഭരണങ്ങൾ പണിതുകൊണ്ട് ഇട്ടോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലോ, ഉത്സവം ഇപ്പൊ ആര് നടത്തിയാലും എന്താ, അമ്മ അമ്മയുടെ ആചാരസ്ഥാനം അവർക്ക് കൈമാറിയാൽ മാത്രം മതിയെന്ന് പറയാണ്. എല്ലാം കേട്ട് ദേവമ്മയ്ക്ക് വിഷമം വന്നു. എന്നാലും മോനൊരു നല്ല ജീവിതം കിട്ടൂല, അതോർത്ത് ദേവകിയമ്മ സന്തോഷിക്കുവാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പം ദേവമ്മ എന്ത് ചെയ്യാണ്, ആ താലമൊക്കെ, അപ്പൊ ഒരു താലം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആചാരസ്ഥാനത്തിരിക്കുന്ന ആരാണോ അവർക്കൊരു താലം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഉത്സവത്തിന്റെ അന്ന് അയ്യപ്പസ്വാമിയുടെ ഉടയാടകളൊക്കെ ആയിരുന്നു അതിനകത്തിരുന്നത്. അപ്പൊ ആ താലമൊക്കെ പൂജാമുറി വെച്ച് ഇത്രയും ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ താലമൊക്കെ എടുത്ത് നേരെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് ചെന്നിട്ട് പിന്നീട് അത് കൈമാറാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. തിരുമേനിയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആർക്കും എതിർപ്പുറമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഇനിയിപ്പോ ഇതിന് ദേവകിയമ്മ നടത്തിയേക്കാൾ നല്ല കെങ്കേമമായിട്ട് ഉത്സവം അയാൾ നടത്തും. അയാളുടെ ഇഷ്ടം പോലെ പണമൊക്കെ ഉണ്ട്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ ആൾക്കാർക്കും കുഴപ്പമില്ല, ഊരായ്മക്കാർക്കും ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ അവർക്ക് ഉത്സവം നടന്നാൽ മതിയല്ലോ.
അങ്ങനെ ദേവികമ്മ ആചാരസ്ഥാനം കൈമാറാനായിട്ട് ആ താലം കൈമാറിട്ട് തുടങ്ങുവാണ്. അവരതും ആ പുത്തമണക്കാരന്റെ അമ്മയുടെ കയ്യിലേക്ക് അത് കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കര ആഗ്രഹം ആചാരസ്ഥാനത്തിരിക്കണം എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കാണുന്നത്. ഇനിയിപ്പം ആചാരസ്ഥാനം കൈമാറുന്ന സമയത്ത് അയ്യപ്പസ്വാമിയുടെ എന്തെങ്കിലും അത്ഭുതം നടക്കുമോന്ന് അറിയത്തില്ല. അയ്യപ്പസ്വാമിക്ക് ദേവകിയമ്മ ഉത്സവം നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ടാണല്ലോ ആ പണമൊക്കെ അവിടെ എത്തിച്ചു തന്നെ. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.